ഹായ് ഗായ്സ്, ഞങ്ങൾ എവിടെയാ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന് വരുന്ന വഴി കോട്ടയം വരെ ഒന്ന് വരണമായിരുന്നു. അങ്ങനെ വന്നതാണ് ഗൈസ്. അപ്പോൾ ബിജുവണ്ണൻ മൊബൈലിൻ്റെ സാധനം എടുക്കാൻ പോകുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഇവിടെ കുത്തിപ്പിടിച്ചിരിക്കണമല്ലോ, നിർബന്ധമാണ്. ഇത് കണ്ടോ, കാല് വയ്യാത്തതുകൊണ്ട് കാലിങ്ങനെ എടുത്ത് പൊക്കി വെച്ചേക്കുവാണ് വയ്യാത്തതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. വരുന്നില്ല, കുറേ സമയമായി. ഇപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് വലിയ ചൂടൊന്നുമില്ല. അങ്ങനെ ഇരിക്കുവാണ് ഗൈസ്. ഗൈസ് ഈവനിങ് ആണ് നമ്മുടെ കണ്ടോ. പക്ഷെ ആകെപ്പാടെ ഉണ്ടാകുന്ന ഒന്നോ രണ്ടോ മാങ്ങയായിരിക്കും ഗൈസ്. ചപ്പ് രാവിലെ തൂത്തിട്ട് പോയതാണ്, ഇപ്പോഴും ചപ്പുണ്ട് ഇഷ്ടം പോലെ.
ശരിക്കും പറഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് തുടങ്ങിയ ഞങ്ങളുടെ ഒരു ചെറിയൊരു സമയം മോശം എന്ന് ഞാൻ പറയാം കേട്ടോ. കാരണം ഇതുവരെയുള്ള വർഷങ്ങളിലൊന്നും എനിക്ക് ഞങ്ങൾക്കിതുപോലൊരു സമയദോഷം ഉണ്ടായിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ശരിക്കും ഇതിങ്ങനെ പറയുന്നത് എനിക്ക് ബിജുവിന് ഇഷ്ടമല്ല ഇങ്ങനെ പറയുന്നത്, അതുകൊണ്ട് ഇത് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. എങ്കിലും ഞാൻ പറയും, എന്നെ സംബന്ധിച്ച് ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാളാണ്. എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ വന്നെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ വന്നു കഴിഞ്ഞാൽ എൻ്റെ വിചാരം അത് നമ്മുടെ സമയം മോശമായതുകൊണ്ടാണ് അങ്ങനെ വന്നത് എന്നുള്ളതാണ്. അപ്പം ഞാൻ പറയുമായിരുന്നു, ജനുവരി തുടങ്ങിയിട്ട് എനിക്കറിയത്തില്ല ഹോസ്പിറ്റലിൽ നിന്ന് ശരിക്കും ഇറങ്ങിയിട്ടേ ഇല്ല. പിള്ളേരെ ആയിട്ടും ഭവ്യ, അതായത് അച്ചുവിനെയും ഭവ്യേനെയും ബിജുണ്ണനെയും എന്നെ ഒക്കെ ആയിട്ടങ്ങ് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി പൈസ ഇങ്ങനെ വാരി എറിയുന്ന പോലെ കയ്യിൽ നിന്ന് ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. ഒരു വശത്തൂടെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരു വശത്തൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ശരിക്കും കേട്ടോ. നന്നായിട്ട് പൈസ ചിലവാകുന്നുണ്ട്. കാരണം എന്തോ ആണെന്ന് അറിയത്തില്ല. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഇപ്പം എൻ്റെ കാര്യം അങ്ങനെ ഒരു കാല് വയ്യാതെ ഇപ്പം ഇരിക്കുന്നു. അപ്പോൾ അതാണെങ്കിലും വലിയ അപകടങ്ങളൊന്നും ഉണ്ടാകാതെ ചെറുതേ പോയില്ലേ, അല്ലെങ്കിൽ ഒരു വലിയ അപകടമായിരുന്നെങ്കിൽ ഇപ്പോൾ കാല് ഇപ്പോൾ കമ്പി ഇട്ടിരിക്കേണ്ടതോ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫ്രാക്ചർ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫ്രാക്ചർ തന്നെയാണ്. ഫ്രാക്ചറായിട്ട് പ്ലാസ്റ്റർ ഇടേണ്ട ഒരവസ്ഥയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എന്തായിരിക്കുമെന്ന്. അപ്പോൾ അങ്ങനെയൊന്നും വന്നില്ലല്ലോ എന്ന് എല്ലാവരും കേൾക്കുന്നവർ കേൾക്കുന്നവർ പറയും. പിന്നെ എപ്പോഴും നമുക്ക് എന്താ പറയുന്നത്, എന്നും നമുക്ക് സുഖങ്ങൾ മാത്രം ദൈവം തരത്തില്ലല്ലോ, ഇടയ്ക്കൊക്കെ നമ്മുടെ വിഷമങ്ങൾ അറിയണ്ടേ. അതുകൊണ്ടായിരിക്കും എന്നും ഞാൻ ചിന്തിക്കും കേട്ടോ. ഇങ്ങനെ ചിന്തിച്ചിട്ട് പിന്നെ അടുത്ത നിമിഷം ഞാൻ പിന്നെ ഓർക്കും, ശ്ശോ എന്നാലും എന്തായിരിക്കും നമുക്കിങ്ങനെ, അങ്ങനെയും ചിന്തിക്കും കേട്ടോ. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിലാണ് എൻ്റെ മനസ്സ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അപ്പം പക്ഷേ പറഞ്ഞില്ലേ, ബിജുവിന് അത് ഇഷ്ടമല്ല അത് പറയുന്നത് കേൾക്കുന്നത്. ഞാൻ പറയും ഓരോരുത്തർക്കും ഓരോ സമയമുണ്ട്, ആ സമയത്ത് ദൈവം നിശ്ചയിച്ചിരിക്കുന്ന പോലെയല്ലേ വരത്തുള്ളൂ, അതിനെ സമയദോഷം എന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലെന്നാണ് പുള്ളി പറയുന്നത്. അങ്ങനെയൊക്കെ കഴിഞ്ഞ് കൂടുക. പിന്നെ ഭവ്യയ്ക്ക് എക്സാം അല്ലേ, അപ്പോൾ അവളെ ഇതുപോലൊന്നും കൂടുതൽ അടുക്കളയിലൊന്നും കയറ്റാൻ പറ്റത്തില്ലല്ലോ. അവൾക്ക് പഠിക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്, അവൾക്ക് എത്ര പഠിച്ചാലും തീരത്തില്ല.
അപ്പം പിന്നെ നമ്മളങ്ങനെ പിടിച്ച് അടുക്കള കയറ്റുന്നത് ശരിയല്ലല്ലോ. അപ്പം ഞാൻ എന്നെക്കൊണ്ടാവാവുന്ന മാക്സിമം ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അമ്മച്ചി ഇപ്പം ഡെയിലി അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ ഒക്കെ വന്ന് എല്ലാം അരിഞ്ഞ് പെറുക്കിയൊക്കെ വെച്ച് മുറ്റമൊക്കെ തൂത്തൊക്കെ തന്നിട്ട് പോകും. അപ്പോൾ അത്രയും ഉപകാരം. പക്ഷേ എന്നെ സംബന്ധിച്ച് ഈ കടപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പം എന്താ പറയുക, അപ്പോൾ എന്നെ എല്ലാവരും വിളിച്ചിട്ട് വഴക്ക് പറയാറുണ്ട്, നമ്മുടെ കാലാണ്, നമുക്ക് മുമ്പോട്ട് കാല് വേണ്ടതാണ്, ഞാൻ എന്നെ ഞൊട്ടി എന്നെ ഞൊണ്ടി ഞൊണ്ടി നടക്കാനാണോ ഇഷ്ടം എന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. അങ്ങനെ നടക്കണ്ടെങ്കിൽ മര്യാദയ്ക്ക് അവിടെ റെസ്റ്റ് എടുത്ത് കിടക്കണം എന്നൊക്കെ പറയും. അപ്പം ഞാൻ ഓർക്കും രാവിലത്തെ പണിയൊക്കെ തീർത്തിട്ടെ പെട്ടെന്ന് കയറി കിടന്ന് പിന്നെ വൈകുന്നേരം ഇവർ വരുമ്പോഴത്തേക്ക് എണീറ്റാൽ മതിയല്ലോ, അങ്ങനെയൊക്കെ കിടക്കണം എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ പോകുന്നു. അപ്പം ഇന്നലെയാണ് എം ആർ ഐ സ്കാനിങ്. അയ്യോ, സ്കാനിങ്ങിൻ്റെ കാര്യമൊന്നും പറയണ്ട, എനിക്കറിയത്തില്ല. എം ആർ ഐ നമ്മൾ സ്കാനിങ് മെഷീനൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അതിനകത്ത് കയറിയുള്ളൊരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ എനിക്കറിയത്തില്ല. എനിക്ക് എന്തോ ശ്വാസം മുട്ടുവാണോ ഇറങ്ങി പോകണമെന്നോ എനിക്കറിയത്തില്ല. കാലായതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. നമ്മുടെ തലയുടെ ഈ ഒരു ഭാഗം വരെയല്ലേ, അതായത് കഴുത്തിൻ്റെ ഈ ഭാഗം വരെ നമ്മുടെ അകത്തോട്ട് പോകത്തുള്ളല്ലോ, സോറി പുറത്തേക്ക് പോകത്തുള്ളല്ലോ. പുറ ഇത്രയും ഭാഗം പുറത്തും ബാക്കി ഭാഗമാണ് ആ മെഷീനകത്തായിട്ടും വരുന്നത്. അപ്പം എല്ലാ മെറ്റൽസൊക്കെ നമ്മളെ കൊണ്ട് ഊരിക്കുമല്ലോ, കമ്മലും മാല അങ്ങനെയുള്ളതെല്ലാം ഊരിക്കുമല്ലോ, കാരണം അല്ലെങ്കിൽ ഇത് വലിക്കുമെന്നാണ് പറയുന്നത്. അപ്പം എനിക്കറിയത്തില്ല എത്ര നേരം, ഇരുപത്തഞ്ച് മിനിറ്റാണ്ട് എടുത്ത്, ഇരുപത്തഞ്ച് മിനിറ്റ് നമ്മൾ ആ റൂമിനകത്ത് ഈ സൗണ്ടും വെച്ച് ഓ കൊട്ടലോ ചീറ്റലോ, അയ്യോ എനിക്കറിയത്തില്ല. ഞാൻ പറയാം, സിസേറിയൻ പോലും കയറിയപ്പോഴത്തേക്ക് എനിക്കിത്ര ടെൻഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ എം ആർ ഐ സ്കാനിങ് എനിക്ക് ഓർക്കുമ്പം തന്നെ ഒരു ഭീകരത, ദൈവമേ വേറെ അസുഖങ്ങളൊന്നും വരുത്തരുതേ എന്നൊരു പ്രാർത്ഥനയേ ഉള്ളൂ കേട്ടോ. പക്ഷേ എല്ലാവരും എന്നെപ്പോലല്ല, എല്ലാവരും വളരെ ഈസി ആയിട്ട് അമ്മച്ചിയൊക്കെ പറയുന്നു അതിനകത്ത് കയറാൻ എന്നെ പേടിക്കാനിരിക്കുന്നു, എന്തോ ഒരു കുഴപ്പമില്ലെന്ന് ഇവരൊക്കെ പറയുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനത്തെ ഒക്കെ ഒരു ഭയങ്കര ഭീകരതയായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ആ ഇത് നമ്മൾ കുക്കിങ്ങാണ് കേട്ടോ. ഭവ്യ എന്താ പറയുക, ചിക്കൻ ഇത് ബട്ടർ ചിക്കൻ ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്നതാണ്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് നെയ്ച്ചോറ് വെക്കാമെന്ന് ഓർത്ത് അതല്ലേ എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്നത്. അങ്ങനെ നെയ്ച്ചോറിൻ്റെ ചോറും ഒക്കെ എടുത്ത് അപ്പുറത്തോട്ട് വെച്ചു. പിന്നെ കുറച്ച് ഭാ ഇവർക്ക് ഫ്രൈ ചെയ്ത് കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എയർ ഫ്രയറിനകത്ത് മൂന്നാല് കാലുമൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഭവ്യ ഭവ്യ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ആത്മാർത്ഥമായിട്ടാണ് അവൾ കുക്ക് ചെയ്യുന്നത്, എന്തോ ഒരു മടിയില്ലാതെയാണ്. പിന്നെ ഇനിയിപ്പം ഇതിപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പത്തെ ഒരു വീഡിയോ കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇതിന് ഈ ഒരു എന്താ പറയുക എക്സാമിൻ്റെ തിരക്കുകളിലേക്കൊക്കെ കയറുന്നതിന് മുമ്പുള്ള വീഡിയോ ആണ്. ഇപ്പം ഞാൻ മാക്സിമം അവളെ അടുക്കള കയറ്റാറില്ല, അവൾക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, അതുകൊണ്ട് കയറ്റാറില്ല. കയറ്റിയാൽ ഇവരെല്ലാവരും കൂടെ എന്നെ കൊല്ലുകയും ചെയ്യും. പിന്നെ എന്നാലും അവൾ വന്ന് എനിക്ക് അത്യാവശ്യമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു തരും കേട്ടോ. അങ്ങനെ അങ്ങനെ ബട്ടർ ചിക്കനും ഉണ്ടാക്കി. ദാ റൈസും ഒക്കെ വെച്ചു. നമ്മൾ മൃഷ്ടാന ഭോജനം നമ്മൾ കഴിച്ചു കേട്ടോ. കഴിച്ചതിന് ശേഷം എന്താ പറയണ്ടേ, ഒന്നും പറയാനില്ല. ടേസ്റ്റൊക്കെ അടിപൊളിയായിരുന്നു. അപ്പം ഭവ്യനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് ബിജോണിൻ്റെ ഒന്നും നല്ലതാണ്, നീ വല്ല കുക്കി പിന്നെ കുക്കിങ്ങുകാരിയായിട്ട് പൊക്കോടി, നിനക്കതിനകത്താണ് പ്രശോഭിക്കാൻ പറ്റുന്നത് എന്നൊക്കെ ഭയങ്കര ഡയലോഗൊക്കെ അവിടെ ഇരുന്ന് അടിക്കുന്നുണ്ട്. അപ്പോൾ അവൾ പറയും, ആ ഉവ്വ് ഉവ്വ് സൈഡ് നമുക്ക് സൈഡായിട്ട് അങ്ങനെ വല്ലതും നോക്കാം എന്നൊക്കെ ചുമ്മാ കോമഡിയൊക്കെ അടിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ആസ്വദിച്ചൊക്കെ കഴിച്ചു. പിന്നെന്താ, ചിക്കൻ ഫ്രൈ ഒക്കെ അടിപൊളിയായിരുന്നു, നല്ലതായിട്ട് ഫ്രൈ ആയി കേട്ടോ. എയർ ഫ്രയറിനകത്തൊക്കെ നന്നായിട്ട് ഫ്രൈ ആവുന്നുണ്ട്. പക്ഷേ ആദ്യം വലിയ ചിക്കൻ ഒറ്റ പീസാക്കി ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ഫ്രൈ ചെയ്യാൻ ഒരുപാട് താമസം എടുക്കും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു.
ഗൈസ്, ആറേ മുക്കാലായതേ ഉള്ളൂ, നേരം ശരിക്കും വെളുത്തിട്ടില്ല. പക്ഷെ ഒരാൾ സ്കൂളിൽ പോകാൻ ഒരുങ്ങിയിരിക്കുവാണ്.
കണ്ണു വെച്ച്
ഗൈസ്, അച്ചു കഴിക്കുന്നുണ്ടോ ഗൈസ്?
അമ്മയുടെ കാലൊടിഞ്ഞിരിക്കുക ഗൈസ്.
കാലുവേദനയാണ് ഗൈസ്, കാലുവേദന. അതൊക്കെ അയാൾ ഉറക്കത്തിൽ നിന്ന് ഉണർന്നു വന്നതാണ് ഗൈസ്. ബൈ.
ഇത് പിറ്റേ ദിവസം രാവിലത്തെ ഒരു വീഡിയോ കേട്ടോ ഭവ്യ. അപ്പോൾ എനിക്ക് കാല് വയ്യാഞ്ഞുകൊണ്ട് അവൾ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പൂച്ചയുടെ അഭ്യാസങ്ങളും, പൂച്ച ഞങ്ങൾ വെളിയിറങ്ങുമ്പോൾ പൂച്ച ഇറങ്ങും, അങ്ങനെയാണ്. ഞങ്ങളകത്തോട്ട് കയറുമ്പോൾ പൂച്ച അകത്ത് കയറും, അങ്ങനെയാണ്. മൂന്നും ആമ്പിള്ളേരാണെങ്കിലും അവർക്ക് ഭയങ്കര പേടി.
പൂച്ച ഒളിച്ചിരിക്കുന്ന കണ്ടോ ഗൈസ്?
വേറൊരു വലിയ കണ്ടനുണ്ട്, ആ കണ്ടൻ ഇതിനെ കണ്ടു കഴിഞ്ഞാൽ ഇതുങ്ങളെ കടിക്കും, അങ്ങനെയാണേ ഉപദ്രവം ഭയങ്കര.
കറമ്പൻ കറമ്പൻ
അതുകൊണ്ട് ഇതുങ്ങൾക്ക് പേടിയാണ് വെളിയിലിറങ്ങാൻ ശരിക്കും.
അടി ഒഴിക്കാടി രാവിലെ അങ്ങോട്ട് പോയി ഒഴിക്കാം.
അങ്ങനെ അതുകൊണ്ട് ഭവ്യ അത്രയും സഹായങ്ങളൊക്കെ ചെയ്തു തന്നു, കുറച്ചു വെള്ളമൊക്കെ ഒഴിച്ചു തന്നു.
ഇവിടെ മാവ് പൂത്ത് നിൽക്കുന്നു.
പിന്നെ ഈ മാവിൻ്റെ കഥ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒത്തിരി മാവ് പൂത്തിട്ടുണ്ട്, പക്ഷേ ആകെപ്പാടെ ഉണ്ടാകുന്ന ഒന്നോ രണ്ടോ മാങ്ങയായിരിക്കും. അങ്ങനെ. അപ്പോൾ ഇത് എം ആർ ഐ ഒക്കെ എടുക്കുന്നതിന് മുമ്പുള്ള എൻ്റെ ഒരു വീഡിയോസ് ഇതൊക്കെ കേട്ടോ. അപ്പം അപ്പോഴൊക്കെ ഞാൻ നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ ഭയങ്കര വേദനയായിരുന്നു. എക്സ്റേക്കകത്ത് കുഴപ്പമൊന്നും ഇല്ലാഞ്ഞിട്ട് നമ്മൾ അത്ര ദിവസം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് എം ആർ ഐ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് എക്സ്റേക്കകത്ത് ചെറിയ പൊട്ടലുണ്ട്, ഏതായാലും ദൈവാധീനം കൊണ്ട് ഫ്രാക്ചർ
ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കുകയാണ് ഗൈസ്.
ഉണ്ടെങ്കിൽ തന്നെ പ്ലാസ്റ്റർ ഒന്നും ഇടാതെ രക്ഷപ്പെട്ടു.
മോർണിംഗ്.
തന്നെ ഒരു മാസം ആകുമ്പോഴത്തേക്ക് ജോയിൻ ആയിക്കോളും എന്നാണ് പറഞ്ഞത്. നന്നായിട്ട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വ്ലോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.